പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ഡിവോഴ്സിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ടു പോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് എത്തിയിരിക്കുകയാണ് കാവ്യ. പക്ഷേ ഇതേ തുടർന്നാണ് തനിക്ക് കൃഷ്ണയെ പിരിയാൻ സാധിക്കുകയില്ല എന്നും കൃഷ്ണയെ തനിക്ക് ഇഷ്ടമാണ് എന്നുമുള്ള കാര്യം കാവ്യ തിരിച്ചറിയുന്നത്. ഇതോടെ തൻ്റെ തെറ്റുകൾ മറച്ചുവെക്കുന്നതിന് കൃഷ്ണ ശ്രമിച്ചുവെങ്കിലും കൃഷ്ണയോട് ക്ഷമിക്കുന്നതിന് തയ്യാറാവുകയാണ് കാവ്യ. ഇതിൻ്റെ ഭാഗമായി കൃഷ്ണയെ ചെന്ന് കാണുന്ന കാവ്യ ചെയ്ത തെറ്റുകളെല്ലാം മറക്കാൻ താൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. തൻ്റെ അച്ഛൻ്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് കൃഷ്ണ തന്നെ സ്വീകരിച്ചത് എന്നും അച്ഛൻ ചെയ്ത തെറ്റ് തനിക്ക് മനസ്സിലായി എന്നും വ്യക്തമാക്കുക നമ്മുടെ കാവ്യ. ഇതേ തുടർന്ന് കൃഷ്ണയെ തൻ്റെ ജീവിതത്തിലേക്ക് മടക്കി വിളിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, മണിക്കുട്ടിയെയും സ്വീകരിക്കാൻ താൻ തയ്യാറാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നു കാവ്യ. അപ്രതീക്ഷിതമായ ഈ കാര്യം കൃഷ്ണയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കാവ്യയുടെ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാൻ കൃഷ്ണ തയ്യാറാവുകയാണ്. നമ്മുടെ ചാനലിലെ ഗിവ് എവേയിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ പങ്കെടുക്കേണ്ടതാണ്.